എന്ത് പറയുന്നു പുതിയ സ്ഥാനം?
<laughs> ഞാൻ DYFIയിൽ അംഗത്വം എടുത്തതിന് ശേഷം തിരുവനന്തപുരത്ത് നിന്നാണ് നാട്ടിലെത്തിയത്. അപ്പൊ എൻ്റെ നാട്ടിലെ എൻ്റെ പ്രിയപ്പെട്ട സഖാക്കൾ എന്നെ കാണുന്നതിനും എന്നെ സ്വീകരിക്കുന്നതിനും എത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു നിമിഷത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ഒരു സാധാരണ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ കടന്നു വന്ന് കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകൻ എന്ന നിലയിൽ ഒരുപാട് കാലം പ്രവർത്തിക്കുകയും എന്നാൽ ആ പാർട്ടിയുടെ തെറ്റായ നയങ്ങൾക്കെതിരെ സംസാരിച്ചതിന്റെ പേരിൽ ആ പാർട്ടി പുറത്താക്കുകയും ചെയ്തതിനു ശേഷം എന്നെ സ്വീകരിക്കാനും എന്നോട് സ്നേഹം പ്രകടിപ്പിക്കാനും ഒരു കരുതലായി, ഒരു കാവലായി എന്നും ചേർത്ത് നിർത്തുന്ന ഒരു മനസ്സുമായി DYFIയുടെ സഖാക്കൾ, ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാന നേതാക്കൾ മുതൽ എൻ്റെ അയൽക്കാരായ എൻ്റെ ഒപ്പമുള്ള എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ സഹപാഠികളായ ഈ സഖാക്കൾ കൂടെ നിൽക്കുന്നു എന്നുള്ളത് ഏറെ ധൈര്യം പകരുന്നതാണ്, അഭിമാനം തോന്നുന്നു എന്ന് മാത്രമാണ് എനിക്ക് നിമിഷത്തിൽ പറയാനുള്ളത്.